നമസ്കാരം. വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് മൂന്നാർ. കുന്നുമലയിൽ നിറഞ്ഞ മൂന്നാറിന്റെ ഹൈറേഞ്ചിൽ ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? എന്നാൽ അങ്ങനെയൊന്നുണ്ടായിരുന്നു. ട്രെയിൻ സർവീസ് ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഒരു നൂറ്റാണ്ട് മുൻപ് മൂന്നാറിന് മാത്രം അവകാശപ്പെട്ടതായിരുന്നു. എന്നാൽ 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെട്ടിരുന്ന മഹാപ്രളയം വന്ന് സ്റ്റേഷനുകളും പാളങ്ങളും ഉൾപ്പെടെ സകലതും നശിച്ചു. വൻകിട കെട്ടിടങ്ങളും ആരാധനാലയങ്ങളും ഉൾപ്പെടെ തകർന്നടിഞ്ഞ് വൻ നാശനഷ്ടത്തിന് ഇടയായി. അതോടെ ഒരിക്കലും പുനർനിർമ്മിക്കാൻ ആവാത്ത വിധം ട്രെയിൻ സംവിധാനം നിലച്ചു. റെയിൽവേയുടെ പരിണാമദശയിലെ ആദ്യ കണ്ണികളിൽ ഒന്നായിരുന്ന ബുള്ളറ്റ് ഡ്രിവൺ മോണോറെയിൽ അഥവാ പൂട്ടിയ കാളകൾ വലിച്ചുകൊണ്ടുപോയിരുന്ന ഒരു ആദിപുരാതന മോണോറെയിൽ സിസ്റ്റം മൂന്നാറിൽ ഉണ്ടായിരുന്നു. കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന അതിന്റെ തുടക്കം 1902-ലായിരുന്നു. തമിഴ്നാട്ടിലേക്ക് തേയില കൊണ്ടുപോകുന്നതിനായാണ് ബ്രിട്ടീഷുകാർ ആദ്യ മോണോറെയിൽ സ്ഥാപിച്ചത്. പിന്നീട് 1908-ൽ അതിനെ നാരോ ഗാരേജ് എഞ്ചിനായി ഉയർത്തി. മൂന്നാറിൽ നിന്ന് തേയില ട്രെയിൻ മാർഗം ടോപ്പ് സ്റ്റേഷനിൽ എത്തിച്ച് അവിടെ നിന്ന് റോപ്പ് വേ വഴി തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂരിൽ എത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ 1924-ൽ അപ്രതീക്ഷിതമായി എത്തിയ മഹാപ്രളയം എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു. അതിശക്തമായ മഴയിലും മലയിടിച്ചിലിലും തീവണ്ടിപ്പാത പൂർണ്ണമായും തകർന്നു. മൂന്നാറിനും മാട്ടുപ്പെട്ടിക്കുമിടയിലുണ്ടായിരുന്ന പാത പൂർണ്ണമായും ഒലിച്ചുപോയി. മൂന്നാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി ആ മഹാപ്രളയം മാറി. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആധുനിക പട്ടണം ഇതോടെ ഓർമ്മയായി മാറി. ഉരുൾപൊട്ടലും മലയിടിച്ചിലും മൂന്നാറുകാർക്ക് പുത്തരിയല്ല. പ്രകൃതിക്ഷോഭങ്ങളെ സധൈര്യം നേരിട്ട ചരിത്രമാണ് എക്കാലവും മൂന്നാറിനുള്ളത്. പക്ഷേ പ്രളയത്തിന് ശേഷം ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇതുവരെ കുണ്ടളവാലി റെയിൽവേ പദ്ധതി മാത്രം പുനർനിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിൽ ഫ്ലവർ ഗാർഡൻ മുതൽ 33 കിലോമീറ്റർ ദൂരത്തിൽ റെയിൽവേ സ്ഥാപിക്കാൻ വിനോദസഞ്ചാര വകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി 2019-ൽ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. KDHP കമ്പനിയുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചതാണെങ്കിലും പിന്നീട് പുരോഗതിയുണ്ടാക്കാൻ സാധിച്ചില്ല. 1877-ൽ മൂന്നാറിലെ തണുപ്പിലേക്ക് അവധിക്കാലം ചെലവിടാനെത്തിയ ജോൺ മൺറോ കണ്ണൻ ദേവൻ മലനിരകൾ തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും പാട്ടത്തിനെടുത്ത് ടീ ഫാക്ടറി തുടങ്ങിയതോടെയാണ് ചരിത്രത്തിന് തുടക്കം കുറിച്ചത്. 1894-ൽ തേയിലത്തോട്ടം ഫിൻലേ കമ്പനിയുടെ ഉടമസ്ഥതയിലേക്ക് മാറി. 16 വർഷം ബ്രിട്ടീഷുകാർ കണ്ണൻ തേവൻ മലനിരകളിൽ പൊന്നുവിളയിച്ചു. എന്നാൽ 99-ലെ മലവെള്ളപ്പാച്ചിലിൽ തേയില കമ്പനിയുടെ ജീവനാഡിയായിരുന്ന കുണ്ടള റെയിൽവേയുടെ പാളങ്ങളും ബോഗികളുമെല്ലാം ഒലിച്ചുപോയി. ഇതോടെ ആധുനിക പട്ടണങ്ങളോട് കിടപിടിക്കുന്ന മൂന്നാറിന്റെ പുരോഗതികൾക്ക് പര്യവസാനം കുറിച്ചു. പിന്നീട് കണ്ണൻ തേവൻ കമ്പനിയാണ് മൂന്നാറിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഏറെ പങ്ക് വഹിച്ചത്.
ഹൈറേഞ്ചിൽ റോഡ് ഗതാഗതം വികസിപ്പിക്കപ്പെട്ടു. റെയിലിന് പകരം കരമാർഗം തേയില കൊണ്ടുപോവാൻ തുടങ്ങി. മലമുകളിലെ മൂന്നാർ റെയിൽവേ സ്റ്റേഷൻ കണ്ണൻ ദേവൻ തേയില ഫാക്ടറിയുടെ ഓഫീസായി മാറി. അന്നത്തെ റെയിൽവേ പ്ലാറ്റ്ഫോമുകളെല്ലാം റോഡുകളായി മാറി. 1926-ൽ മൂന്നാർ തേയില ഫാക്ടറി കെട്ടിടത്തിൽ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. 1947-ൽ രാജ്യത്തെ ആദ്യ ആർച്ച് ഡാം കുണ്ടളയിൽ നിലവിൽ വന്നു. പിന്നീട് മാട്ടുപ്പെട്ടി ഡാമും പണിതു. മാറ്റങ്ങൾ ഏറെ വന്നെങ്കിലും ആ മലനിരകളിൽ പഴയ റോപ്പ് വേയുടെയും റെയിലിന്റെയുമൊക്കെ കാലം മായ്ക്കാത്ത അവശിഷ്ടങ്ങളിൽ പലതും ഇപ്പോഴും കാണാം. കഴിഞ്ഞുപോയ ചരിത്ര കാലഘട്ടത്തിന്റെ ഓർമ്മയെന്നോണം കുണ്ടളവാലി റെയിൽവേ സിസ്റ്റത്തിന്റെ അവശിഷ്ടങ്ങളിൽ പലതും കണ്ണൻ ദേവൻ കമ്പനിയുടെ ടീ മ്യൂസിയത്തിൽ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.